നമസ്കാരം, ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത് കൊടൈക്കനാലിലോട്ടാണ്.
കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു കൊടൈക്കനാൽ വരെ ഒന്ന് പോകണമെന്നും അവിടുത്തെ വിഷ്വൽസ് എല്ലാം ഷൂട്ട് ചെയ്ത് നമ്മുടെ ചാനലിൽ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം. ഗൂഗിൾ മാപ്പിൽ റൂട്ട് സെറ്റ് ചെയ്തപ്പോൾ മൊത്തം 3 വഴികളാണ് കാണിച്ചത്. ഞാൻ തിരുവനന്തപുരത്ത് നിന്നുമാണല്ലോ കൊടൈക്കനാലിലോട്ട് യാത്ര തിരിക്കുന്നത്. ഒന്നാമത്തെ വഴി നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വാഗമൺ പോകുന്ന റൂട്ട്, അതായത് കൊട്ടാരക്കര, പത്തനംതിട്ട, കുട്ടിക്കാനം, കുമളി, തേനി വഴി കൊടൈക്കനാൽ. രണ്ടാമത്തെ വഴി കുളത്തൂപ്പുഴ, തെന്മല, രാജപാളയം വഴി കൊടൈക്കനാൽ. മൂന്നാമത്തെ വഴി നാഗർകോവിൽ, തിരുനെൽവേലി, മധുര വഴി കൊടൈക്കനാൽ. ഇതിൽ ഞാൻ തിരഞ്ഞെടുത്തത് വാഗമൺ പോകുന്ന വഴിയായ കൊട്ടാരക്കര, പത്തനംതിട്ട, കുട്ടിക്കാനം, കുമളി, തേനി വഴി കൊടൈക്കനാൽ. അപ്പോൾ പിന്നെ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് കാണിക്കാതെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? മൺസൂൺ ആയതിനാൽ വാട്ടർഫാൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുട്ടിക്കാനം എത്തുന്നതിന് മുൻപായിട്ട് തന്നെ കോടമഞ്ഞ് റോഡിലേക്ക് കയറി തുടങ്ങി.
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ.
ഈ പാട്ടൊക്കെ കേട്ട് ഈ മഞ്ഞത്തുകൂടെയുള്ള ഒരു ഡ്രൈവിംഗ്, എൻ്റെ പൊന്നോ, വല്ലാത്തൊരു വൈബ് തന്നെയാണ്. ദേ ഇങ്ങോട്ട് നോക്കൂ, കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന കുട്ടിക്കാനം. കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന റോഡിൽ കൂടെ സഞ്ചരിച്ച് പട്ടുമല വേളാങ്കണ്ണി മാതാ ചർച്ചിൻ്റെ അടുത്തെത്തി. ഈ കാണുന്നത് പട്ടുമല വേളാങ്കണ്ണി മാതാ ചർച്ചിനടുത്തുള്ള ഒരു തേയിലത്തോട്ടമാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുത്ത് പോകാവുന്നതാണ്. ഈ കാണുന്ന റോഡ് വഴിയാണ് നമുക്ക് നേരെ കുമളിയിലേക്ക് പോകേണ്ടത്. കുമളി ചെക്ക് പോസ്റ്റിൽ നിന്നും താഴേക്ക് വരുമ്പോൾ നമുക്ക് ദാ ഇതുപോലെയുള്ള പെൻസ്റ്റോക്ക് പൈപ്പ് ലൈൻ കാണാം. അതായത് മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന പൈപ്പ് ലൈൻ.
പോകുന്ന വഴിക്കെല്ലാം കാലാവസ്ഥ മാറിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ്
ദേ നിക്കണു, ദേ നിക്കണു, പശു, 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 അയ്യോ പശു.
പശുവാണോ കാളയാണോ എന്നറിയില്ല, ഒരു കൂട്ടം ഞങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തി. ഇതിൻ്റെ ഇടയിൽ കൂടെ മൊബൈലിൽ കാര്യവും പറഞ്ഞ് ബൈക്കോട്ടിച്ചു പോകുന്ന ഇദ്ദേഹത്തിനെ കണ്ടില്ലെന്ന് നടിക്കാനും വയ്യ. പോകുന്ന വഴിക്ക് കമ്പത്ത് ജെനീസ് ഗ്രേപ്സ് ഫാമിലൊന്നിറങ്ങി. അല്പം നടക്കാനുണ്ട് മുന്തിരിത്തോട്ടത്തിനടുത്തേക്ക്. ഇടത് സൈഡിൽ കാണുന്നതാണ് മുന്തിരിത്തോട്ടം. വലത് സൈഡിൽ മറ്റെന്തോ വെജിറ്റബിളാണ്. ഞാനത് ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് അവരെന്തിനാണ് ഫ്രണ്ടിൽ മുന്തിരി പറിക്കരുത് എന്ന് ബോർഡ് വച്ചതെന്ന്. കാരണം കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് പറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കും. അത്രയ്ക്ക് മനോഹരമായിരിക്കുന്നു. വരുന്ന സന്ദർശകരെല്ലാം സെൽഫി എടുത്ത് തകർക്കുകയാണ്. അപ്പോൾ ഞങ്ങളും എടുത്തു സെൽഫി. അവിടെ തന്നെ അവർ മുന്തിരി ജ്യൂസ് അടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ഗ്ലാസ്സിന് 40 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതും വാങ്ങിച്ച് കുടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് കാലാവസ്ഥ പിന്നെയും മാറിക്കൊണ്ടേയിരുന്നു. പക്ഷേ റോഡ് നല്ലതായതുകൊണ്ട് യാത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പോകുന്ന വഴിക്ക് കണ്ടതാണ് റോഡിൻ്റെ ഇരുവശത്തുമുള്ള പാടങ്ങളെല്ലാം ഉഴുതിട്ടിരിക്കുന്നത്. ഈ ഒരു റൂട്ട് സെലക്ട് ചെയ്തത് നന്നായി എന്നാണ് തോന്നുന്നത്. നല്ല റോഡ്, നല്ല നല്ല കാഴ്ചകൾ, ഡ്രൈവിങ്ങിൻ്റെ ക്ഷീണം അറിയുന്നതേയില്ല. തമിഴ്നാട്ടിലെ ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് യാത്ര ചെയ്യുന്നവർ ഈ പാസ് എടുത്ത് വേണം യാത്ര ചെയ്യാൻ. അത് എങ്ങനെയാണ് എന്നുള്ളതും കൂടെ ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞു പോവാം. നിങ്ങൾ ഗൂഗിൾ എടുത്തിട്ട് അതിൽ തമിഴ്നാട് ഇ പാസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. അതിൽ നിങ്ങൾ ഇന്ത്യയിൽ നിന്നാണ് ഉള്ളവരെന്നുണ്ടെങ്കിൽ വിത്തിൻ ഇന്ത്യ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്ത ശേഷം ക്യാപ്ച നമ്പറും കൂടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് OTP എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് മൊബൈലിലെ OTP number വരും. ആ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം ലോഗിൻ ചെയ്യുക. ഈ ഒരു പേജിൽ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മളിപ്പോൾ കൊടൈക്കനാലിലോട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ഞാൻ അത് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ വണ്ടിയുടെ ഡീറ്റെയിലും അതുപോലെ പാസഞ്ചറിൻ്റെ ഡീറ്റെയിലും എല്ലാം കൊടുത്ത് ഈ ഒരു ഫോം സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കിട്ടുന്ന ഇ പാസ് ദാ ഈ കാണുന്ന ഒരു സ്ഥലത്താണ് കൊടുക്കേണ്ടത്. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം തന്നെ അവർ ചാടി അഴിച്ച് നിന്ന് വാങ്ങിച്ചോളും, അല്ലെങ്കിൽ നോക്കിക്കോളും. നമ്മൾ മൊബൈലിൽ കാണിച്ചു കൊടുത്താലും മതി. കാരണം കേരള രജിസ്ട്രേഷൻ കാണുമ്പം തന്നെ അവർ എഴിച്ചോളും. കാരണം അങ്ങനെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പോലീസിൻ്റെയും കോർപ്പറേഷൻ്റെയും ചെക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റാക്കി വെക്കുക. പ്ലാസ്റ്റിക് ഒന്നും കയ്യിൽ കരുതാതെ ഇരിക്കുക. ഇതാണ് കൊടൈക്കനാലിലേക്കുള്ള പ്രവേശന കവാടം. ഇവിടെ ഞാൻ 60 രൂപ കാറിന് കൊടുത്താണ് അകത്തേക്ക് പ്രവേശിച്ചത്. മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വാഗമണ്ണി പോകുമ്പോൾ കാണുന്ന വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് പോലെയും മൂന്നാർ പോകുമ്പോൾ കാണുന്ന ചീയപ്പാറ വാട്ടർഫാൾസ് പോലെയും ഉള്ള ഒരു വാട്ടർഫാൾസ് ഉണ്ട് വലത് സൈഡിലായിട്ട്, സിൽവർ കാസ്കേഡ് പാർക്ക്. തമിഴ്നാട്ടിലെ മഴ തീരെ കുറവായതുകൊണ്ടാവണം വാട്ടർഫാൾസിലും വെള്ളം തീരെ കുറവായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ നേരെ പോയത് കൊടൈക്കനാൽ ലേക്കിലോട്ടാണ്. ചെറിയ ചാറ്റൽ മഴ ഉള്ളതുകൊണ്ടാവണം ലേക്കിലെ സഞ്ചാരികൾ പൊതുവെ കുറവാണ്. ചിലർ ബോട്ടിംഗ് നടത്തുന്നു, മറ്റു ചിലർ കുതിരസവാരിയും സൈക്ലിങ്ങും നടത്തുന്നു. ഇതെല്ലാം കണ്ട് ഞങ്ങൾ ലേക്കിൻ്റെ സൈഡിൽ കൂടെയുള്ള പാത്വേ വഴി ഫ്രണ്ടിലേക്ക് നടന്നു. ഇവിടെയെല്ലാം ഇതുപോലെ സൈക്കിള് റെൻറ്റിന് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഈ സൈക്കിള് റെൻറ്റിനെടുത്ത് ഈ ലേക്കിന് ചുറ്റും ചവിട്ടി നടക്കാം. തടാകത്തിലെ സഞ്ചാരികൾ ബോട്ടിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് മഴ കനത്തത്. കാഴ്ചകൾ മതിയാക്കി ഞങ്ങൾ നേരെ റിസോർട്ടിലേക്ക്. ഇതാണ് ഞാനിന്ന് താമസിക്കുന്ന വാംത്ത് ഹിൽ ക്രസ്റ്റ് റിസോർട്ട്. ഭൂപ്രകൃതി കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മനോഹരമായ സ്ഥലത്താണ് ഈ ഒരു റിസോർട്ട് നിൽക്കുന്നതെന്ന്. ഇതാണ് ഞാൻ താമസിച്ച വാംത്ത് ഹിൽ ക്രസ്റ്റ് റിസോർട്ടിൻ്റെ സ്യൂട്ട് റൂം. നല്ല വൃത്തിയുള്ള റൂം. AC ഇല്ല എന്നുള്ള കുറവ് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലും കൊടൈക്കനാലിൽ പിന്നെ AC-യുടെ ആവശ്യമില്ലല്ലോ. നല്ല തണുപ്പ്, തറയിൽ ചവിട്ടാനേ വയ്യ. വന്ന ദിവസത്തെ ക്ലൈമറ്റ് സൂപ്പർ. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ്, 24 ഹവേഴ്സും ഹോട്ട് വാട്ടർ ഫെസിലിറ്റീസും ഉണ്ട്. ഈ റിസോർട്ടിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ അടുത്ത എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ റിസോർട്ടിനെ പറ്റി മാത്രമല്ല, കൊടൈക്കനാലിൽ എവിടെയൊക്കെ പോകണം, എങ്ങനെ പോകണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും സെക്കൻഡ് എപ്പിസോഡ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.